ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാലിനിയെ കുറ്റപ്പെടുത്തി മീഡിയക്കാർ സംസാരിക്കുകയാണ്. ഇവിടെ ഒരു കൂട്ടക്കൊലയാണ് നടക്കാൻ പോകുന്നത്, ഇത് നടത്തിയിരിക്കുന്നത് ജില്ലാ കളക്ടർ എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ അവളുടെ ലക്ഷ്യം വെച്ച് തന്നെ സംസാരിക്കുന്നുട്ടോ. അവളെ ഇറക്കിയിരിക്കുന്നത് ആരെന്ന് ഇനി കാണാനിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. എന്നാൽ ഈ സമയം ശാലിനിയെ കുറ്റപ്പെടുത്തി സംസാരിക്കുമ്പോൾ ഇതിന് മറുപടി പറയേണ്ടത് സജിയാണെന്ന് പറഞ്ഞ് സജിയുടെ മുന്നിലോട്ട് മൈക്കുമായി മീഡിയ ചെല്ലുമ്പോൾ ഉടൻ തന്നെ സജി ഇതിനോട് ഉത്തരം പറയണ്ട എന്ന് അവിടുത്തെ ഒരു PRO പറയാണ് കേട്ടോ കലക്ട്രേറ്റിലെ. അപ്പോൾ ഉടൻ തന്നെ സജി പറയാണ്, ഞാനെന്തിനു പേടിക്കണം, എനിക്കൊരു രാജിക്കത്ത് എഴുതി, അതേപോലെ തന്നെ ഒളിച്ചോടി എന്നെ ഇതിന്റെ പേരിൽ തൂക്കിക്കൊല്ലാനൊന്നും ഞാൻ സമ്മതിക്കില്ല, എനിക്ക് ഈ ജോലി വേണം, അങ്ങനെ ഒളിച്ചോടാൻ പറ്റില്ല, എനിക്ക് ഉണ്ടായ സത്യങ്ങൾ ഇവരോട് വെളിപ്പെടുത്തണമെന്ന് പറഞ്ഞ് സജി അങ്ങ് വെളിപ്പെടുത്താണ് കേട്ടോ. ഇതേ സമയം PRO പെട്ടെന്ന് അനുപല്ലവിക്ക് വിളിക്കുകയാണ്, അതെ ശാലിനി മേഡം എവിടെയാണ്, ഞങ്ങളിതാ കലക്ടറേറ്റിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് കേട്ട അനുപല്ലവിയോട് ആ PRO പറയാണ്, വേണ്ട ശാലിനി മേഡത്തെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിടേണ്ട, ആ ന്യൂസ് ഒന്ന് വെച്ച് നോക്കാൻ പറയും, അതിൽ പറയുന്ന വാക്കുകൾ കേട്ട മീഡിയക്കാർ ശാലിനി മേഡത്തെ വലിച്ചിടുമെന്ന് പറയട്ടോ. പിന്നീട് ഒന്നും നോക്കില്ല, ശാലിനിയോട് പെട്ടെന്ന് അനുപല്ലവി ഫോൺ ഓൺ ചെയ്യാൻ പറയണേ. അപ്പൊ സജി പറയുന്ന വാക്കുകൾ ഇതായിരിക്കും, ഞാൻ ഒരിക്കലും തൂങ്ങി മരിക്കാനോ ഈ ഒരു ജോലി വേണ്ടെന്ന് വെച്ച് ഒളിച്ചോടാനോ എനിക്ക് പറ്റില്ല, കാരണം ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, തെറ്റ് ചെയ്യാത്തോടത്തോളം ഞാൻ എന്തിനു പേടിക്കണം എന്ന് പറഞ്ഞിട്ട് എന്താ സംഭവിച്ചെന്ന് മീഡിയ സജിയോട് ചോദിക്കുമ്പോൾ സജി പറയാണ്, അതെ ഇങ്ങനെ ഒരു കരിമ്പട്ടിക ലിസ്റ്റിൽപ്പെട്ട ഒരു ഈറ്റയുടെ എന്ന് പറയുന്ന ആ ഒരു കമ്പനി അത് മേഡത്തിന്റെ മുന്നിൽ ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ഒരുങ്ങിയതാണ്, പക്ഷേ ഇവിടെ മേഡമാണ് ഒപ്പിട്ടത്, ഏണിംഗ് മെമ്പറിന്റെ മെമ്പറൊക്കെ തന്നെ ഞാൻ, പക്ഷെ ആ മെമ്പർ സ്ഥാനത്ത് നിന്ന് മേഡം എന്നെ ഒഴിവാക്കി, കാരണം മേഡം തന്നെയാണ് ആ ഒരു കടലാസിൽ ഒപ്പിട്ടത്, അതുകൊണ്ട് തെറ്റ് ഞാനല്ല, തെറ്റുകാരൻ ഞാനല്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് ശാലിനിയെ കുറ്റപ്പെടുത്തി സജി സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ അത് കേട്ട് നിൽക്കാൻ ഇങ്ങനെ അനുപല്ലവിക്കും രാമേട്ടനും കഴിയില്ല കേട്ടോ. അപ്പോൾ ഈ സമയം പിന്നീട് മീഡിയക്കാർ പറയുന്നത് ഒരു കൂട്ടക്കൊലയാണ് നടത്തിയിരിക്കുന്നത്, സിവിൽ സർവീസിന്റെ കുപ്പായമിട്ട് ഇവിടെ ശാലിനി വിഷ്ണു IASകാരി ഇവിടെ പല കുട്ടികളെയും കൊന്നൊടുക്കുകയാണോ, അമിത് ഗ്രൂപ്പിൽ വരുന്ന ഈ ഈറ്റയുടെ കമ്പനിയുടെ കയ്യിൽ നിന്ന് കോടിക്കണക്കിന് വരുമാനമാണ് ശാലിനി മേടിച്ചിരിക്കുന്നത് എന്നുള്ള ആ വാക്കുകളൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ അനുപല്ലവി ആ ഫോണങ്ങ് മേടിക്കണം കേട്ടോ. ഇനി മേഡം ഈ ഫോൺ കാണണ്ട, കാരണം ഈ ന്യൂസ് കേൾക്കണ്ട, മേഡത്തിന്റെ മനസ്സ് തകരുമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന രാമേട്ടൻ പറയാണ്, മോളെ ഇനി എന്ത് വേണം? ഉടൻ തന്നെ അനുപല്ലവി പറയാണ്, ഇനി കലക്ടറേറ്റിലോട്ട് പോണ്ട, മേഡത്തിനെ അവർ വലിച്ചൂരും, അതുകൊണ്ട് തന്നെ നമുക്ക് ഇനി വീട്ടിലോട്ട് പോവാമെന്ന് പറയട്ടോ. ഇതേ സമയം രാമേട്ടൻ ചോദിക്കുകയാണ്, മോളെ ഞാൻ എന്താ വേണ്ടത്? ഉടൻ തന്നെ കലക്ടറേറ്റിലോട്ട് പോണ്ട എന്ന് പറയണം കേട്ടോ. ഇതേ സമയം അനുപല്ലവി പറഞ്ഞ വാക്കുകൾ ശാലിനി വില വെച്ചിരിക്കുന്നു. പിന്നീട് ശാലിനി പറയാണ്, ഇനി പോണ്ടത് താലൂക്ക് ആശുപത്രിയിലോട്ടാണെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന രാമേട്ടനും അനുപല്ലവിയോ ഒന്ന് ഞെട്ടുന്നുണ്ട്. ഈശ്വര, അവിടെ പോയി കഴിഞ്ഞാൽ ഇതിലപ്പുറമായിരിക്കും ശാലിനി മേഡത്തിന് കിട്ടാനിരിക്കുന്നത്. സരോജും കൂട്ടങ്ങളും ശാലിനി മേഡത്തെ അടിക്കുമോ എന്നൊരു പേടിയുണ്ട് കേട്ടോ. ഇതേ സമയം ശാലിനി നേരെ ഹോസ്പിറ്റലിൽ ചെല്ലാണ്, കുഞ്ഞുങ്ങളെയൊക്കെ കാണുകയാണ്. അതിനുശേഷം ശാലിനി ഇങ്ങനെ പുറത്തോട്ട് വരുമ്പോൾ മീഡിയ വീണ്ടും വരികയാണ്. അങ്ങനെ മേഡത്തിന് എന്താണ് സംസാരിക്കാനുള്ളത്? ഈ കുഞ്ഞുങ്ങൾ ഇന്ന് ഈ അവസ്ഥയിൽ വരാൻ മേഡത്തിന്റെ കൈകളല്ലേ? പാവപ്പെട്ട ജനതയായതുകൊണ്ട് എന്തും ചെയ്യാമെന്ന ഒരു തോന്നലാണ്. മേഡത്തിന് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത് എന്ന് പറയുമ്പോൾ ശാലിനി പറയണേ, എനിക്ക് നിങ്ങളോടൊന്നും സംസാരിക്കാനില്ല എന്ന് പറഞ്ഞ് ശാലിനി അങ്ങ് കയറേണ്ട. അപ്പോഴാണ് സരോജം പുറത്തോട്ട് വരുന്നത്. സരോജത്തിനെ കാണുന്ന മീഡിയക്കാർ അവരുടെ നേർക്ക് ഓടിച്ചെല്ലാണ്. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? നിങ്ങളുടെ മക്കളല്ലേ ഈ ഹോസ്പിറ്റലായിരിക്കുന്നു, 10-32 കുട്ടികളല്ലേ ഈ ഹോസ്പിറ്റലിൽ കിടക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് എന്ന് പറയുമ്പോൾ എനിക്ക് നിങ്ങളോട് സംസാരിക്കാനില്ല, ഇവിടെ വിഷ്ണു ശാലിനി IAS-കാരിയായ അവരോടാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. ഇത് കണ്ട ഉടൻ തന്നെ അനുപല്ലവിക്ക് പേടി വരികയാണ്. കാരണം മീഡിയയുടെ മുന്നിൽ ഷാനിയെ വലിച്ച് ഒട്ടിക്കുമോ എന്ന് പറയാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ അനുപല്ലവി പറയണം, മേഡം നമുക്ക് പോവാം, കാരണം അവർ വിവരം വിദ്യാഭ്യാസമില്ലാത്ത ആളുകളാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് വിവരം വിദ്യാഭ്യാസം ഇല്ലാത്തത് കൊണ്ട് അവരുടെ കുഞ്ഞുങ്ങൾ ഇന്ന് ഹോസ്പിറ്റലിൽ കിടക്കുന്നത് കൊണ്ട് ചെയ്ത സഹായങ്ങളൊന്നും അവർക്ക് ഓർമ്മകളിൽ ഉണ്ടാവില്ല. അതുകൊണ്ട് അവർ മേഡത്തിനെ വലിച്ചൂരുന്ന ആ വാക്കുകൾ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും അത് മീഡിയക്ക് മുന്നിൽ പബ്ലിക്കായി കഴിഞ്ഞാൽ അത് പ്രശ്നമാണ് മേഡം, അതുകൊണ്ട് നമുക്ക് പോവാം എന്ന് പറയുമ്പോൾ ഷാനി പറയണേ, ഇല്ല ഞാൻ പോകുന്നില്ല, അവരോട് എനിക്ക് സംസാരിക്കണമെന്ന് പറയണ്ട. അപ്പോഴാണ് സരോജം ഈ വാക്കുകളെല്ലാം കേൾക്കുന്നത്, മീഡിയയും കേൾക്കുന്നുണ്ട്. അങ്ങനെ സരോജം ഓടി വരാണ് ഷാനിയുടെ അടുത്തോട്ട്. പക്ഷെ ആ വരുന്നത് ഒരു ഒന്നൊന്നര വരവ് തന്നെയായിരിക്കും. ദേഷ്യം വാശിയും രണ്ടടിക്കാനുള്ള ദേഷ്യത്തോട് കൂടിയിട്ടായിരിക്കും സരോജം വരുന്നത്. പക്ഷേ എല്ലാവരെയും ഞെട്ടിപ്പിച്ചും കൊണ്ട് സരോജം ശാലിനിയുടെ കൈകൾ അങ്ങ് പിടിക്കാനായിട്ടോ. എന്നിട്ട് പറയണേ, മേഡം ഞങ്ങൾ വിവരവും വിദ്യാഭ്യാസമില്ലാത്ത സ്ത്രീകൾ തന്നെയാണ്, ചൈന കോളനിയിൽ ഒരു വിദ്യാഭ്യാസം ഒന്നുമില്ല. പക്ഷെ ഞങ്ങൾക്കിടയിൽ വന്ന ഈ IAS-കാരി എന്ന് പറയുന്ന 3 വാക്കുള്ള ആ വാക്കുണ്ടല്ലോ, അത് ഞങ്ങൾക്ക് പിന്തുണച്ചത് ഈ പാവപ്പെട്ട ജനതയിൽ നിന്ന് വന്ന ഈ ശാലിനിയാണ്. ആ ശാലിനിയെ ഞങ്ങൾക്ക് കൈയൊഴിയാൻ കഴിയില്ല. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ പാവങ്ങളാണ്, അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും ആരും ചോദ്യം ചെയ്യാൻ വരില്ല. അതുകൊണ്ട് മേഡം, ഇതിന് പിറകിൽ കളിച്ചത് മേഡമല്ല എന്ന് ഞങ്ങൾക്ക് നന്നായി അറിയാം. പക്ഷെ പിറകിൽ കളിച്ചവനെ മേഡം പുറത്തോട്ട് കൊണ്ടുവരണം. അത് എൻ്റെ ഒരു അപേക്ഷയാണ്, ഈ പാവപ്പെട്ടവളുടെ അപേക്ഷയാണ്. ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ജീവനെ മേഡം വില കാണണമെന്ന് പറയുമ്പോൾ ശാലിനിക്ക് ഒരു എനർജിയൊക്കെ വരികയാണ് കേട്ടോ. ഒട്ടും പ്രതീക്ഷിക്കാത്ത ആ മറുപടി അനുപല്ലവിക്ക് കിട്ടുമ്പോൾ അനുപല്ലവിക്കും വളരെ സന്തോഷം തോന്നുകയാണ്. അങ്ങനെ പിന്നീട് കലക്ടറേറ്റിലോട്ട് പോകാനുള്ള ആ തീരുമാനമെടുത്തിരിക്കുകയാണ്. പക്ഷേ ഇതിന് പിന്നിൽ കളിച്ച ഹരീഷിൻ്റെ പിറകിൽ കുറച്ച് പേരുണ്ട് കേട്ടോ. അവർ ഈ ഒരു മീഡിയയെ പറഞ്ഞു വിട്ടിട്ടുണ്ടാവും. ആ മീഡിയ ആണെങ്കിൽ കലക്ടറേറ്റിൽ നിന്ന് തന്നെ വളരെ മോശമായ രീതിയിലാണ് സംസാരിക്കുന്നത്. അവർ പറയുന്നത്, അതെ ഇവിടെ ഒരു കൂട്ടക്കൊലയാണ് നടക്കുന്നത്. ഇപ്പോൾ ഇവിടുത്തെ ഏണിംഗ് മെമ്പറിൻ്റെ മെമ്പറായ സജി സാർ പോലും പറയുന്നു, ഇവിടെ ആ കുഞ്ഞുങ്ങളെ കുരുതി കൊടുക്കാൻ അമിത് ഗ്രൂപ്പിൽ നിന്ന് കോടിക്കണക്കിന് രൂപ ഇവർ വാങ്ങിയിട്ടുണ്ടെന്ന്. ഈ IAS-കാരിയായ ശാലിനി വിഷ്ണു IAS-കാരി എന്ന് പറയുന്ന ഇവർ ചൈന കോളനി ഈ അമിത് ഗ്രൂപ്പ് അവരെ കുടിയൊഴിപ്പിക്കാൻ നോക്കിയപ്പോൾ അവരുടെ സമര നേതാവായി നിന്ന് ഇവരാണ് ഈ അമിത് ഗ്രൂപ്പിനെ പിന്നോട്ട് ഓടിച്ചത് എന്നുള്ള ആ വാക്കുകളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവിടെ ശാലിനി വന്നിറങ്ങുന്നു കേട്ടോ. അവരിത് വന്നിരിക്കുന്നു, കൂട്ടക്കൊല നടത്താൻ ഒരുങ്ങി അവരിത് വന്നിരിക്കുന്നു. അവരുടെ സമ്പാദ്യത്തിന് വേണ്ടി ഈ അമിത് ഗ്രൂപ്പിൽ നിന്ന് ആരും അറിയാതെ കോടിക്കണക്കിന് രൂപയാണ് മേടിച്ചത്. അന്ന് ഈ ചൈന കോളനിയുടെ പെണ്ണുങ്ങളുടെ മനസ്സെല്ലാം ഇടം പിടിച്ച് അവർക്കുടെ ഉള്ളിൽ ഒരു ഇടം പിടിച്ച് ഇപ്പോൾ അവരിൽ നിന്ന് ആരും അറിയാതെ ആ കുഞ്ഞുങ്ങളെ കൊല്ലാൻ നോക്കിയിരിക്കുന്നു എന്നുള്ള വാക്കുകൾ പറഞ്ഞ് ശാലിനിയുടെ മുന്നിലോട്ട് ഓടിച്ചെല്ലാട്ടോ. ഇതേ സമയം ശാലിനിയാണെങ്കിൽ വീറും വാശിയോടും കൂടി തന്നെയാണ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ അനുപല്ലവി രാമേട്ടനെ നന്നായി പേടിക്കുന്നുണ്ട്. ഈശ്വര, ഈ കുഞ്ഞ് എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത് എന്ന ആ ഒരു മുഖഭാവം അവരിനുണ്ട് കേട്ടോ. പക്ഷേ ഈ വിളിച്ചു പറഞ്ഞ PRO ഈശ്വര, ഈ ശാലിനി മേഡത്തിന് എന്താ പറ്റിയത്? ഈ ശാലിനി മേഡത്തെ ഇപ്പോൾ ഈ മീഡിയക്കാർ എല്ലാവരും കൂടി വലിച്ചു തേച്ചൊട്ടിക്കുമല്ലോ എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം രാമേട്ടൻ തൻ്റെ വണ്ടി നിർത്തി പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങി വന്ന് ശാലിനിക്ക് ഡോറ് തുറന്നു കൊടുക്കാൻ. ശാലിനി ആണെങ്കിൽ ഈ മീഡിയയുടെ മുന്നിലോട്ട് അങ്ങ് ഇറങ്ങുമ്പോൾ മീഡിയ ഓടി വന്ന് ശാലിനിയോട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? 32 കുഞ്ഞുങ്ങളുടെ ജീവനാണ് നിങ്ങൾ കൊല്ലാൻ ശ്രമിച്ചിരിക്കുന്നത്. എന്തും സംഭവിക്കാം. വിഷബാധ ഏറ്റ് കുഞ്ഞുങ്ങൾ താലൂക്ക് ആസ്പത്രിക്ക് കിടക്കണം. നിങ്ങളല്ലേ ഇതിന് കാരണക്കാരെ? ഇപ്പോൾ സജി അടക്കം അത് പറയുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശാലിനി അവർക്കൊരു മറുപടി കൊടുക്കുന്നില്ല കേട്ടോ. പിന്നീട് ശാലിനി കലക്ടറേറ്റിലോട്ട് കൊണ്ട് കയറാൻ നോക്കുമ്പോൾ മേഡത്തിനോടാണ് ചോദിച്ചത്, ഇതിന് മറുപടി ഇല്ലേ? മേഡമല്ലേ ഇതിൻ്റെ പിന്നിൽ കളിച്ചത്? ഏണിംഗ് മെമ്പർ എന്ന പദ്ധതി മേഡമല്ലേ ഉണ്ടാക്കിയത്? ആ പദ്ധതിയിൽ നിന്ന് സജി സാറിനെ ഒഴിവാക്കി മേഡം എന്തിന് ഇത് ഒപ്പിട്ടു എന്നുള്ള ആ ചോദ്യങ്ങളും പറച്ചിലൊക്കെ ആവുമ്പോൾ ശാലിനിക്ക് അങ്ങ് ദേഷ്യം പിടിക്കാൻ കേട്ടോ. ശാലിനി തിരിച്ചൊരു മറുപടി ചോദിക്കണം, നിന്റെ പേരെന്താ കുട്ടി എന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം ഞാൻ ചോദിച്ചത് അതല്ലല്ലോ, നിന്റെ പേരെന്താ എന്ന് ചോദിക്കുമ്പോൾ ആ കുട്ടി ആ കുട്ടിയുടെ പേര് പറയുന്നു കേട്ടോ. അല്ല, നിന്നെ ആരാണ് ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടത്? നീ എന്തിനാണ് ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് ചോദിക്കുമ്പോൾ മേഡം ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞില്ലല്ലോ. അതെ, നീ ചോദിച്ചതിന് മറുപടി പറയാനല്ല എന്നെ സിവിൽ സർവീസിൽ ഇവിടെ സർക്കാർ ഇരുത്തിയിരിക്കുന്നത്. സിവിൽ സർവീസിൽ ഇങ്ങനെ ഒരു പറച്ചിൽ പറഞ്ഞിട്ടില്ല, ഇങ്ങനെ ശവം കുത്തി നടക്കുന്ന മീഡിയ കുറച്ചെണ്ണം ഉണ്ടെന്ന്. എന്നാൽ ഇതിന് പിറകിൽ കുറച്ചെണ്ണം കളിക്കുന്നുണ്ട്. നല്ല മീഡിയയുണ്ട്, ചീത്ത മീഡിയയുണ്ട്. എന്നാൽ ഈ സമയം നിന്നോട് എനിക്ക് മറുപടി പറയേണ്ട ആവശ്യം എന്നോട് സിവിൽ സർവീസ് പഠിക്കുന്ന സമയത്ത് എന്നോട് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നിന്നോട് എനിക്ക് മറുപടി പറയേണ്ട ആവശ്യമില്ല എന്ന് പറയുമ്പോൾ ശാലിനിയുടെ ആ ഒരു പറച്ചിൽ കേൾക്കുമ്പോൾ ഈ മീഡിയയിലെ ഈ പെൺകുട്ടി ഒന്ന് പേടിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയണേ, നിന്നെയൊക്കെ ഇങ്ങോട്ടേക്ക് പറഞ്ഞയച്ചില്ലേ, അവൾമാരോട് പറഞ്ഞേക്കെ, എന്തായാലും ഈ ശാലിനി വിഷ്ണു IASന് മറുപടി പറയാനുണ്ടെങ്കിൽ എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്, ആ മീറ്റിങ്ങിന് ശേഷം മറുപടി ആവാമെന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം ആ പെൺകുട്ടിയുടെ മുഖമടിച്ചുള്ള ആ വാക്കുകൾ കേൾക്കുമ്പോൾ അവൾക്കത് താങ്ങില്ല. അങ്ങനെ അവള് അതേപോലെ വീഡിയോ എടുക്കുന്ന അവരൊക്കെ ഉണ്ടല്ലോ, അവർ പറയണേ എന്തൊരു ചാടിയാണ് ആ സ്ത്രീക്ക് എന്ന് ശാലിനിയെ കുറിച്ച് പറയുമ്പോൾ ഉടൻ തന്നെ അവർ പറയണ നമുക്കൊരു ഉഗ്രം പണി മീഡിയയിലൂടെ തന്നെ അവർക്ക് കൊടുക്കാന്ന് പറയട്ടോ. ഇതേ സമയം ആ പെൺകുട്ടി വാക്കുകൾ തിരിച്ചൊടിക്കാണ്. ആ വിഷ്ണു ശാലിനി എന്ന് പറയുന്ന IASകാരി ഇന്നത്തെ കലക്ടർ എന്ന് പറയുന്ന അവർ ഭയങ്കര ജാടയോട് കൂടിയാണ് സംസാരിച്ചത്. അവർ പറയാണ് അവർക്കൊരു തീരുമാനം പറയാനുണ്ടെങ്കിൽ ഈ മീഡിയക്കാരോട് പറയേണ്ട ആവശ്യമില്ല, ഉണ്ടെങ്കിൽ അത് മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷമാവാം എന്നൊക്കെയുള്ള ആ വളച്ചൊട്ടിക്കുന്ന വാക്കുകൾ അങ്ങ് മീഡിയക്ക് മുന്നിൽ അങ്ങ് പബ്ലിക് ആക്കാൻ കേട്ടോ. ഇതേ സമയം സജിയുടെ മുന്നിലോട്ട് വേറൊരാൾ വന്നിട്ട് ചോദിക്കുകയാണ്, അതായത് കലക്ടറേറ്റിലുള്ള ഒരാൾ തന്നെയാണ്, എന്തിനാണ് സജി സാറേ നമ്മുടെ ശാലിനി മേഡത്തെ ഒറ്റ കൊടുത്തത്, അത് ചെയ്ത് ഒരിക്കലും ശരിയല്ല. അപ്പൊ സജി പറയണേ, എനിക്ക് ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. ഞാൻ തെറ്റ് ചെയ്യുമ്പോൾ തെറ്റ് ചെയ്യാത്തടത്തോളം ഞാൻ എന്തിനു പേടിക്കുന്നത്, ഞാൻ എന്തിനാ ഇതിൽ പ്രതിയാവുന്നത്? അതുകൊണ്ട് എൻ്റെ നിരപരാധിത്വം എനിക്ക് തെളിയിക്കണമല്ലോ എന്ന് പറയുമ്പോൾ ശാലിനി പറയണേ, ആ നിരപരാധിത്വം നിങ്ങൾ തെളിയിച്ചോ, നിങ്ങളത് തെറ്റൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എന്തിനാണ് ഈ ഒരു സത്യം എന്നിൽ നിന്ന് മറച്ചു വെച്ചത്? അപ്പോൾ ഉടൻ തന്നെ ശാലിനിയോട് അയാൾ പറയാനൊരുങ്ങാ, സജി പറയാനൊരുങ്ങണം, മേഡം ഞാനൊന്ന് പറയട്ടെ, ഈറ്റയുടെ എന്ന കമ്പനി മേഡത്തിനോട് ഞാൻ നിങ്ങളോട് ചോദിച്ചത് നിങ്ങൾ എന്തിനാണ് ഈ ഒരു കമ്പനി ഇതിനുള്ളിൽ ഈ ഏണിംഗ് മെമ്പറിനുള്ളിൽ കയറ്റിക്കൂട്ടുന്നുണ്ട് എന്ന് നിങ്ങൾ എന്തിനു മറച്ചു വെച്ച്? അപ്പോൾ ഉടൻ തന്നെ മേഡം ഞാനൊന്ന് പറയട്ടെ. അപ്പോഴും ശാലിനി സത്യഭാമയെ പോലെ തന്നെ ഇടുപിടുന്നതിനുള്ള ആ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അവിടെ മറുപടി പറയാൻ സജിക്ക് കഴിയുന്നില്ല. കാരണം സത്യഭാമ എസ് ഓർ നോ എന്ന് ചോദിക്കുന്നത് പോലെയാണ് ശാലിനി അയാളോട് ചോദിക്കുന്നത്. ഉടൻ തന്നെ മേഡം ഇത് തന്നെയാണ് അന്നും സംഭവിച്ചത്, എനിക്കൊന്ന് പറയാനുള്ള സാവകാശം മേഡം ഒന്ന് തരുമോ, എങ്കിലല്ലേ മേഡത്തിനോട് എനിക്ക് വിശദീകരിക്കാൻ പറ്റുകയുള്ളൂ എന്ന് പറയുമ്പോൾ ശാലിനി അവിടെ ഞെട്ടി നിൽക്കാനിട്ട. ഇതേ സമയം എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? അതെ, അന്നും നിങ്ങൾ ഇതുപോലെ എടുത്തു ചാടിയും കൊണ്ട് എന്നോട് യെസ് ഓർ നോ എന്നുള്ള ആ ചോദ്യം ചോദിച്ചത് കൊണ്ട് തന്നെ നിങ്ങൾ ചോദിച്ചതിനുള്ള മറുപടി മാത്രമേ എനിക്ക് പറയാൻ കഴിഞ്ഞുള്ളൂ. പക്ഷെ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ആ ഒരു ഹരീഷ് കൊണ്ടുവന്ന ആ കടലാസ് ഞാൻ എന്താണ് ഒപ്പിടാത്തതെന്ന് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ പബ്ലിക്കാക്കാൻ വരുമ്പോൾ നിങ്ങൾ തന്നെയാണ് എന്നെ തടഞ്ഞത്. അപ്പോൾ ശാലിനി കഴിഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെ ഓർക്കണം കേട്ടോ. അപ്പോൾ ശരിയാണല്ലേ ഈശ്വര, ഞാൻ അയാളെ ഒന്നും പറയാൻ സമ്മതിച്ചില്ലല്ലോ, മേശപ്പുറത്ത് അടിക്കുന്ന ആ സീനൊക്കെ വീണ്ടും കാണിക്കണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എനിക്ക് പറയാനുണ്ട്, ഇത് കരിമ്പട്ടികയിൽ പെടുത്തിയ ഒരു ഗ്രൂപ്പാണ് ഈറ്റയുടെ എന്ന കമ്പനി. അത് ഞാൻ പറയാൻ വന്നപ്പോഴാണ് മേഡം അത് വിസമ്മതിച്ച് മേഡം ഹരീഷിന് ഒപ്പിട്ട് കൊടുത്ത് അവൻ വിജയിച്ചു. അത് കേട്ട ഉടൻ തന്നെ ഒന്നാമത് അവനല്ലല്ലോ ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന, കലക്ട്രേറ്റിനുള്ളിലിരിക്കുന്ന നമ്മളല്ലേ, ഇവിടുത്തെ ഏമാന്മാരല്ലേ ഇതൊക്കെ ചെയ്യേണ്ടത് എന്ന് പറയുമ്പോൾ അതും മേഡത്തിൻ്റെ കയ്യിൽ നിന്ന് വന്ന മിസ്റ്റേക്കാണ്. മേഡമല്ലേ ജനങ്ങളുടെ പദ്ധതി, ജനങ്ങളാണിത് തീരുമാനിക്കേണ്ടത്, ജനങ്ങൾ തന്നെ ഇത് ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞ് മേഡമല്ലേ അവർക്ക് ഒരു ഇട കൊടുത്തത്. അപ്പം അതിനിടയ്ക്ക് ഹരീഷ് അന്ന് സംസാരിക്കുന്നത് കേട്ടില്ലേ, ഇതിൽ ഭക്ഷണം കൂടി ഉൾപ്പെടുത്തിക്കൂടെ? ഉടൻ തന്നെ ഞാൻ അന്ന് പറഞ്ഞു ഉച്ചക്കഞ്ഞി ഗവൺമെൻറ് കൊടുക്കുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാ വേറൊരു ഭക്ഷണമെന്ന്. അപ്പം മേഡം തന്നെയല്ലേ ഹരീഷിനെ ഇതിലോട്ട് സപ്പോർട്ട് ചെയ്യാൻ ഹരീഷിന് ഒരു ഇടം കൊടുത്തത്, അതവൻ മുതലാക്കി. എന്നാൽ അത് വെച്ച് അവൻ പല തവണ എന്നെ ടോർച്ചർ ചെയ്തു, ഈ കമ്പനി ഇതിലോട്ട് കയറ്റാൻ ലക്ഷങ്ങൾ എനിക്ക് തരാമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ അവനോട് പറഞ്ഞു, ഇവിടെ ഞാൻ ലക്ഷങ്ങൾ ഒക്കെ മേടിച്ചിരുന്നു, പക്ഷെ ഇപ്പോൾ ഞാനത് ചെയ്യില്ല. എന്തുകൊണ്ടെന്നറിയോ, ഇവിടെ വന്നിരിക്കുന്ന കലക്ടർ ശാലിനി എന്ന് പറയുന്ന ഈ വിഷ്ണു ശാലിനി IAS-കാരി വന്നതിന് ശേഷം എനിക്കും ചില സത്യങ്ങൾ എൻ്റെ മുന്നിലും തെളിഞ്ഞു തുടങ്ങി. അതുകൊണ്ട് ഇങ്ങനെയുള്ള കള്ളപ്പണം ഉണ്ടാക്കി എൻ്റെ മക്കളെ പോറ്റേണ്ട ആവശ്യമില്ല എന്ന് എനിക്കും തോന്നി. അത് ഞാൻ ഹരീഷിനോട് പറഞ്ഞു. അപ്പം പിന്നെ എങ്ങനെയാണ് ഇത് അവൻ ഒപ്പിട്ടത് എന്ന് പറയുമ്പോൾ ഹരീഷ് അത് നേരെ മെമ്പറോട് ചെന്ന് പറഞ്ഞു. മെമ്പറോട് പറഞ്ഞത് ഞാൻ കൈക്കൂലി വാങ്ങി എന്നാണ്. അപ്പോൾ ഉടനെ ശാലി പറയാ, ആ പിന്നെ നിങ്ങൾ കൈക്കൂലി വാങ്ങി എന്ന് അങ്ങനെ അവിടെ പറയാനുള്ള സാഹചര്യം എന്താണ്? അപ്പം ആ ഒരു സത്യം ശാലിനിക്ക് മുന്നേ സജി ഇങ്ങനെ പറയാണ്. അതായത് നിങ്ങൾ വരുന്നതിന് മുന്നേ ഈ ഒരു ഇതിനെക്കുറിച്ച് മെമ്പറോട് ചെന്നിട്ട് പറഞ്ഞു, സരോജ മേഡത്തിനോട് ചെന്ന് പറഞ്ഞു. സരോജ മേഡം പിന്നീട് നിങ്ങളോട് പറഞ്ഞു. പക്ഷേ ശാലിനി അന്ന് ദേഷ്യം കൊണ്ട് തന്നെ ഈ ഒരു തീരുമാനങ്ങൾ എന്റെ കേൾക്കാൻ നിന്നില്ല എന്ന് പറയട്ടോ. ഇതേ സമയം അനുപല്ലവി പറയണം, മേഡം പെട്ടല്ലോ, ഇനി എന്ത് ചെയ്യുമെന്ന് പറയുമ്പോൾ ശാലിനി പറയണേ, പെട്ടത് നിങ്ങളല്ല ഞാനാണ് പെട്ടത് എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന മൂന്ന് പേരും അങ്ങ് ഞെട്ടി നിൽക്കുകയാണ്. ഇതേ സമയം ഇത് എന്നെ മനഃപൂർവ്വം ചതിച്ചതാണ്, ഇത് എന്നെ മനഃപൂർവ്വം ഇതിലോട്ട് ഉൾപ്പെടുത്തിയതാണ്. ഈ ഏണിംഗ് മെമ്പർ എന്ന പദ്ധതിയിലൂടെ ഈ ഹരീഷിന് പിറകിൽ കളിച്ചത് ആരാണെന്ന് നിങ്ങൾക്കറിയോ എന്ന് പറയുമ്പോൾ ബാലചന്ദ്രൻ എന്ന് പറയണേട്ടോ. പക്ഷേ ബാലചന്ദ്രൻ മാത്രമാവില്ല, ഇനി സുസ്മിതയും കൂടി വരാനുണ്ട്. റിമേക്കിലുണ്ട് സുസ്മിതയും അതുപോലെ ഈ പറയുന്ന CA ചന്ദ്രബോസൊക്കെ ഇനി രണ്ടാമതും കയറി വരുന്ന ആ ഒരു സീനാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്.